ഹായ്, Shibinz Stitching-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന തയ്യൽ ഫീൽഡിലെ ഒരു മെഷീനാണ്. ഇതാണ് ജാക്ക് എന്ന് പറയുന്ന പവർ മെഷീനാണ്. മെഷീന് സാധാ പണ്ട് മുതലുണ്ടായിരുന്ന മെഷീന് നേരെ സാധാ ഒരു മെഷീനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഹൈ സ്പീഡ് മോട്ടറൊക്കെ വെച്ചിട്ടുള്ളതായി. പിന്നെ ഇപ്പം നമ്മൾ സാധാ മെഷീൻ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിലും പവർ കൂടിയിട്ട് ഇതാ പവർ മെഷീന്. ഇതിൻ്റെ ഐറ്റംസ് തന്നെ പലതും ഉണ്ട്. ജുക്കിണ്ട് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. പഴയ മെഷീൻ, പണ്ടത്തെ മെഷീൻ പറഞ്ഞു കഴിഞ്ഞാൽ മെറിറ്റ്, അമ്പർ, സിംഗർ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ മെഷീൻ, പിന്നെ വലിയ മെഷീൻ. ഇത് പവർ മെഷീൻ കണ്ടോ, ഇതാണ് സാധനം. ഇത് കറണ്ടിന് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. ഇതിന് നമുക്ക് ചിരട്ടിട്ട് പഴയ പണ്ടത്തെ മെഷീൻ ഓടിക്കുമ്പോൾ ഓടിക്കാൻ കഴിയും. ഓടിക്കണമെങ്കിൽ കറണ്ട് തന്നെ മതി. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്ലഗിൽ കുത്തി കൊടുക്കുക. പ്ലഗിൽ കുത്തി കൊടുത്തിട്ട് ഇത് ഇവിടെ ഒരു കറുത്ത സ്വിച്ച് ഉണ്ടാവും. ഈ വീലിന്റെ പുറത്തൊരു പോള, അതിന്മേൽ ഒരു കറുത്ത സ്വിച്ച്. അത് ഇട്ട് കൊടുക്കുമ്പോൾ മെഷീൻ്റെ ഈ ഭാഗത്തു നിന്ന് ഒരു ലൈറ്റ് കത്തും. ലൈറ്റ് കത്തൽ മാത്രമല്ല, മെഷീൻ ഒരു തുന്നിങ്ങോട്ട് തുന്നുകയും ചെയ്യും. അപ്പം നമ്മളെ കയ്യൊന്നും അവിടെ ഇവിടെ വെച്ച് കൊടുക്കരുത്. കൈ വെച്ച് കൊടുത്താൽ സൂചി കയറും. കാണിച്ചു തരാം. ഇവിടെ ഓണാക്കുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് കത്തി കണ്ടോ? ഉണ്ടില്ലെങ്കിൽ ഒന്നുകൂടെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ ലൈറ്റ് മനസ്സിലായില്ല, സ്വിച്ച് മനസ്സിലായി. ഇവിടെ ഒരു കറുത്ത ചെറിയ സ്വിച്ച് ഉണ്ടല്ലോ, ഈ സ്വിച്ച് ഓണാക്കുക. ഓണാക്കുമ്പോൾ ഇത് കൊടണമെങ്കിൽ ഒരു മിനിറ്റ് കഴിയും, ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് ഒന്നും വേണ്ട, കുറച്ച്. പിന്നെ ഇതിന്മേൽ പല അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാ സ്വിച്ച് ഇവിടെ ഇടുന്ന സമയത്ത് നോക്കിക്കോളൂ, ഇവിടെ ഒരു ലൈറ്റ് കത്തും. ഈ ലൈറ്റ് നമുക്ക് ഓഫ് ആക്കാനുള്ള ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ലൈറ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ കണ്ണിങ്ങനെ കേടാണ്. ലൈറ്റ് കൂടുതൽ ആ ലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ലൈറ്റ് വേണ്ടെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കാവുന്നതാണ്. അതിന് സ്വിച്ചിന് ഞാൻ കാണിച്ചു തരാം. ഈ സ്വിച്ച് ഇടുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് കത്തും. അതുപോലെ സൂചി ഒന്ന് സ്റ്റിച്ച്, ഒരു സ്റ്റിച്ച് കണ്ടു വരികയും ചെയ്യും. നോക്കിക്കോളൂ, ശ്രദ്ധിച്ചോളൂ, കണ്ടോ? അപ്പോൾ കയ്യും നമ്മൾ വെച്ച് കൊടുക്കരുത് നൂലിടുന്ന സമയത്ത്. എന്നിട്ട് നമ്മൾ ഈ സാധനം ഇത് ചവിട്ട് പൊക്കുന്ന ഇതിനുള്ള അഡ്ജസ്റ്റ്മെൻ്റാണ്. ഇവിടെ ഇതാണ് സാധനം സ്വിച്ച്. അതിന്മേലാണ് ചവിട്ട് നമ്മൾക്ക് കയ്യേറ്റ് പൊക്കാനും താത്താനുമുള്ള അഡ്ജസ്റ്റ്. പിന്നെ നമ്മളെ കാലിലല്ലേ മെഷീൻ്റെ താഴെ ഭാഗത്ത് നമ്മളെ കാലിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ മെഷീൻ്റെ സെറ്റ് ചവിട്ട് പൊങ്ങുകയും താവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഷട്ടില് ബോബിൻ കേസ് നൂലിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ചവിട്ട് പൊന്തിച്ച് തന്നെ വെക്കണം. പൊന്തിച്ച് വെച്ചിട്ട് വേണം നൂല് ഇട്ട് കൊടുക്കാൻ. ബോബിന് ബോബിന്റെ നൂലിടുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണിച്ചു തരാം. ബോബിന്റെ നൂലിടേണ്ടത് ഇങ്ങനെ തന്നെ ഇടണം. ബോബിന്റെ നൂല് ഇങ്ങനെ ചുറ്റിയിട്ട് കേസിനകത്ത് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഒരു കുളത്തുണ്ട്, ആ കുളത്ത് കൊണ്ടുവന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെയാണ് നൂലിടേണ്ടത്.